Hallelujah, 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 hallelujah. യേശുവേ രക്ഷക, വേഗം വരേണമേ. യേശുവേ രക്ഷക, സൗഖ്യം തരേണമേ. യേശുവേ രക്ഷക, ജീവനേകണമേ. Hallelujah, hallelujah, hallelujah. കർത്താവെ, അവിടുന്ന് അങ്ങേ ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഞങ്ങളുടെ പിതാക്കന്മാർ പാപം ചെയ്ത് അനീതി പ്രവർത്തിച്ചു, ദുഷ്ടതയോടെ പെരുമാറി. ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങയുടെ അത്ഭുതങ്ങളെ ഗൗനിച്ചില്ല എന്ന വചനങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. ജെറോബാം എത്രമാത്രം ക്രൂരമായി പെരുമാറിക്കൊണ്ടങ്ങയിൽ അകന്നു മാറി അവിശ്വസ്ത പ്രവർത്തിച്ച് സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുവാൻ ദൈവത്തിൻ്റെ ജനത്തെ നിർബന്ധിച്ചതിനെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളും അനുഗ്രഹങ്ങളും നിറഞ്ഞ പുതിയൊരു ദിവസം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്ത നന്ദി പറഞ്ഞുകൊണ്ട് ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങ് എത്രയോ അനുകമ്പയുള്ളവനാണ്. അങ്ങയുടെ വചനം ശ്രവിക്കുവാൻ കൂടിയ ജനങ്ങളെ അങ്ങിൽ നിന്ന് പോകുമ്പോൾ തളർന്നു വീണു പോകുവാൻ പാടില്ലെന്നും അവർക്കാവശ്യമായുള്ള ഭക്ഷണം ലഭിക്കണമെന്നും അങ്ങ് ഓർത്തു. കർത്താവെ, ഇതാ അവർക്ക് അങ്ങ് അപ്പം നൽകി അനുഗ്രഹിക്കുന്നു. ഏഴപ്പവും രണ്ട് മീനും മുറിച്ച് കർത്താവെ അവരെ സംതൃപ്തരാക്കുമ്പോൾ ഏഴപ്പം വർദ്ധിക്കുന്നു. കുറച്ച് ചെറിയ മീനുകൾ ഒത്തിരി ആയി വർദ്ധിച്ചു. അവ ആശീർവദിച്ച് അങ്ങ് വിളമ്പുവാൻ ഏൽപ്പിക്കുമ്പോൾ ജനങ്ങൾ ഭക്ഷിച്ച് സംതൃപ്തരായി ഏഴു കൊട്ട മിച്ചം. കർത്താവെ, അപ്പമായി മാറിക്കൊണ്ട ഇന്നുവരെ ഞങ്ങളെ ഓരോരുത്തരെയും പോറ്റിക്കൊണ്ടിരിക്കുന്ന അങ്ങയുടെ കൃപയോർത്ത നന്ദി പറഞ്ഞങ്ങേ മഹത്വപ്പെടുന്നു. ഒന്നാം ശതാബ്ദത്തിലെ വിശുദ്ധയായി മാറിയ വിശുദ്ധ ലിഡിയ യുടെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ യൂറോപ്പിൽ പൗലോസ ജ്ഞാനസ്നാനപ്പെടുത്തിയ ആദ്യത്തെ വ്യക്തി എന്ന ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. അവളും കുടുംബവും വസ്തുക്കൾക്ക് വർണ്ണം ചാർത്തുന്ന പണിയായിരുന്നു. അവൾ ജീവിതത്തിന് മുഴുവനും വർണ്ണം ചാർത്തുവാൻ യേശുവെ അങ്ങേ അനുഗമിച്ചു, അങ്ങേ സ്വീകരിച്ചു. അവൾ പൗലോസിനോട് കൂടെയുണ്ടായിരുന്നവരോടും പറഞ്ഞത് ഇതാണ്: ഞാൻ കർത്താവിൽ വിശ്വസിക്കുന്നുവെന്ന് നിങ്ങൾക്ക് ബോധ്യമുള്ള പക്ഷം എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുക. അങ്ങനെ അവൾ വിശ്വാസത്തിൻ്റെ ഒരു പ്രേക്ഷിതയായിട്ട് മാറിയതായി ആദിമ ക്രൈസ്തവ സഭ സാക്ഷ്യപ്പെടുന്നു. പരസ്പര സ്നേഹം ഉള്ള ആദിമസഭ നമ്മളെ പലപ്പോഴും നാണം കെടുത്തുന്നതാണ്. എനിക്ക് ജീവിതം മിശിഹായും മരണം ലാഭവുമാകുന്നു എന്ന് പറഞ്ഞ പൗലോസ്ലീഹായെ പോലെ കർത്താവെ, അങ്ങേ ഏറ്റു പറഞ്ഞുകൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. മാസത്തിൻ്റെ ആദ്യത്തെ ഈ ശനിയാഴ്ചയിൽ അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങളെ സമർപ്പിക്കും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.